ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിങ്ങനെ ഒരു റിങ് മാതിരി നമ്മളൊരു മീൻ പിടിക്കാൻ വേണ്ടിയിട്ടൊരു വല ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കോരി പിടിക്കാൻ രീതിയിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളങ്ങനെ പൈപ്പ് അങ്ങനെ കെട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് അങ്ങനെ പൈപ്പ് കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ നമ്മൾ നമ്മൾ കമ്പി വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ കെട്ടിയിരിക്കണത്. പൈപ്പ് നമ്മളിങ്ങനെ റൗണ്ട് ഷേപ്പാക്കിയിട്ട് ഇനി നമുക്കിതിൻ്റെ മുകളിൽ വല കെട്ടണം. അപ്പോൾ നമ്മളിതാ ഒറ്റക്കൈ കൊണ്ടാണ് കേട്ടോ നമ്മൾ ഓരോ ഭാഗം ഭാഗമായിട്ട് കാണിച്ചു തരുന്നത്. കെട്ടുന്ന ഭാഗം കാണിച്ചു തരാത്തത് കൊണ്ടാണ് ഒറ്റക്കാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ തൽക്കാലം ഒരു ഇതാ ഒരു വല വെച്ചിട്ട് നാല് സൈഡ് വെച്ചിട്ട് നമ്മളൊന്ന് തൽക്കാലം ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് എനിക്ക് ശരിക്കും പോലെ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ വെച്ചതിന് ശേഷം നമ്മളിനി അതൊന്നു കൂടിയും നമ്മൾ ഈര വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ കെട്ടണത് നന്നായിട്ട്. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഈര വെച്ച് നന്നായി കെട്ടിയിട്ടുണ്ട്. ചെറുതായിട്ട് കമ്പിയും വെച്ചിട്ട് കെട്ട് കമ്പി വെച്ചിട്ട് നമ്മളിങ്ങനെ ഒന്ന് സൈഡ് കൂടിയും കെട്ടിയിട്ടുണ്ട് ആദ്യം. നമുക്കങ്ങനെ ഇനി ഇതിൻ്റെ നമ്മുടെ അടിവശം, നമ്മുടെ നെറ്റിൻ്റെ അടിവശം ഒന്ന് വലയുടെ നമ്മളൊന്ന് കെട്ടി റെഡിയാക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ആ ഇതിങ്ങനെ കോരാൻ പറ്റുന്ന രീതിയിൽ മാത്രമേ നമ്മൾ കെട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇനി അങ്ങനെ നമ്മൾ ആ ഈര ഉപയോഗിച്ചിട്ട് തന്നെ നമ്മളങ്ങനെ ഫുള്ള് കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഫുള്ളായിട്ട് നമ്മൾ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിത് പിടിക്കണ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.